ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനും അഭിഷേക് ശ്രീകുമാറും തമ്മിലാണ് അടി വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ആളുകളോട് മാത്രമേ എനിക്ക് സംസാരിക്കാൻ താല്പര്യമുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ കയറി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അഭിഷേക് ബിഗ് ബോസ് കടന്ന് ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് ചോദിക്കുന്നുണ്ട്, നീ ഗബ്രിയോട് പറഞ്ഞ പേഴ്സണൽ കാര്യങ്ങളെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ പറയുകയാണ്, അഭിഷേക് ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. നിനക്ക് കംഫർട്ടായ ആളുകളോട് സംസാരിക്കാനാണെങ്കിൽ ബാക്കിയുള്ളവർ ഇവിടെ ഈച്ചയാട്ടിയിരിക്കാൻ വന്നതാണ് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും അഭിഷേക് നല്ല രീതിയിൽ തിരിച്ചടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ സമയത്ത് ജാസ്മിൻ നുണയ, എട കള്ള എന്നൊക്കെ വിളിച്ചുകൊണ്ട് അഭിഷേകിനെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് വ്യക്തിത്വമില്ലാത്തവരോട് സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, വ്യക്തിത്വമില്ലാത്തവരോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. 50 ദിവസം ഒരുത്തനെ പിടിച്ചിരുത്തി നീ പുറത്താക്കി, ഇനി വേറെ ഒരുത്തനെ കൂട്ടി ആ വാഴത്തോപ്പിൽ പോയി ഇരിക്കടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിന് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പ്രൊമോയിലാണ് ഇത് കാണിച്ചിട്ടുള്ളത്.